മോദി സർക്കാരിനെതിരെ എന്തെങ്കിലുമൊക്കെ എന്നും വിളിച്ചു പറയുക എന്ന ലക്ഷ്യവുമായിട്ടാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും രംഗത്ത് വരാറുള്ളത്. മോദിക്കെതിരെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയണം. യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും കോൺഗ്രസിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നവരല്ലേ? ഇതൊന്നും വെറുതെ ചോദിക്കല്ല, നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് deputy speaker സ്ഥാനം കോൺഗ്രസിന് തന്നെ കിട്ടണം, അത് കൊടുത്തിട്ടില്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ മൂല്യം തകർക്കുന്നവരാണ് മോദി സർക്കാർ എന്ന രീതിയിലാണ് വാർത്തകൾ ഇപ്പോ കൊടുത്തോണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെല്ലാം കിട്ടണം, ഇതാണിപ്പോ സകല മാധ്യമങ്ങളുടെയും ആഗ്രഹം. നമുക്ക് വളരെ ലളിതമായിട്ട് ഇന്നലകളിൽ കോൺഗ്രസ് എന്താണ് ചെയ്തിട്ടുള്ളത് എന്നൊന്ന് പരിശോധിക്കാം. ഇന്ദിരാഗാന്ധി രാജ്യം ഭരിച്ച സമയത്ത് deputy speaker സ്ഥാനം പ്രതിപക്ഷത്തിന് കൊടുത്തിട്ടില്ല. അതിവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ ഈ ചർച്ച ചെയ്യുമ്പോൾ അതെന്തുകൊണ്ടാ ഒരു മാധ്യമവും എടുത്തു പറയാത്തത്? അതേപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ തെലുങ്കാന, കർണാടക ഇതൊക്കെ കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത്? അവിടെയൊക്കെ തന്നെ എന്തുകൊണ്ടാ deputy speaker സ്ഥാനം പ്രതിപക്ഷത്തിന് കൊടുക്കാത്തത്? ഇത് ഇത് ഒരു പ്രശ്നവുമില്ലേ ഇവിടുത്തെ ഒരു മാധ്യമത്തിനും? അതേസമയം deputy speaker സ്ഥാനം കൊടുക്കുമോ കൊടുക്കില്ലേ, കൊടുത്തിട്ടില്ലെങ്കിൽ മോദി സർക്കാർ ജനാധിപത്യത്തിന്റെ മൂല്യം തകർക്കുന്നു എന്ന് തോന്നിയതുപോലെ വിളിച്ചു പറയുക. യഥാർത്ഥത്തിൽ deputy speaker സ്ഥാനത്തിൻ്റെയൊക്കെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പ്രത്യേക സഭ സമ്മേളനം കഴിഞ്ഞ് അടുത്ത സമ്മേളനം തുടങ്ങുന്ന സമയത്താണ് ഈ വോട്ടെടുപ്പൊക്കെ ഉണ്ടാവുക. ആ സമയത്തേക്കാണ് ചർച്ചകളൊക്കെ തന്നെ വരിക. ഇപ്പൊ സകല മാധ്യമങ്ങളും ചോദിക്കുന്നുണ്ട്, സമവായം ഉണ്ടാവുമോ ഈ ഒരു വിഷയത്തിൽ, deputy speaker സ്ഥാനം കൊടുക്കുമോ എന്ന്. അല്ല, എനിക്ക് ചോദിക്കാനുള്ളത്, ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ സ്പീക്കർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പിലേക്ക് രാജ്യം വന്നിട്ടുണ്ടായിരുന്നത്? ലാസ്റ്റ് ഗതികെട്ട് മാനം കെട്ട അവസ്ഥയിലെത്തിയിട്ട് സഭയിലെത്തിയ സമയത്ത് യാഥാർത്ഥ്യം തിരിഞ്ഞിട്ടല്ലേ ഈ പറയുന്ന ഈ പ്രതിപക്ഷം ആ ഒരു തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന് ശബ്ദ വോട്ടെടുപ്പോട് കൂടിയിട്ട് സ്പീക്കറെ തിരഞ്ഞെടുത്തതും. ആ ഒരു സമയത്ത് കോൺഗ്രസ് എന്താ ശക്തമായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് നാമനിർദ്ദേശ പത്രിക കൊടിക്കുന്നിൽ സുരേഷിനെ കൊണ്ട് കൊടുപ്പിക്കുന്നു. ശക്തമായിട്ടുള്ള രണ്ടും കൽപ്പിച്ച് ഇറങ്ങാന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നു. പിറ്റേന്ന് സഭയിലെത്തിയ സമയത്ത് വോട്ട് ചെയ്യാൻ കോൺഗ്രസിലെ അംഗമായിട്ടുള്ള ശശി തരൂര് പോലും അവിടെ എത്തിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം പ്രതിപക്ഷം തിരിച്ചറിയുന്നത്. അന്ന് മത്സരിച്ച് മാനം കെടാതിരിക്കാൻ പിൻവാങ്ങി. അപ്പോ ഒരു സ്പീക്കർ സ്ഥാനത്തേക്കുള്ള മത്സരം ഒഴിവാക്കാൻ സമവായ ചർച്ചക്ക് രാജ്നാഥ് സിംഗ് ഉൾപ്പെടെ പ്രതിപക്ഷത്തിന്റെ അടുത്ത് പോയിരുന്നു. അതൊന്നും നമ്മുടെ മാധ്യമങ്ങൾക്ക് ചർച്ചയല്ല. അപ്പോ അങ്ങോട്ട് ആദ്യഘട്ടത്തിൽ തന്നെ സമവായ ചർച്ചക്ക് പോയിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയും അതുമായി ബന്ധപ്പെട്ട നേതാക്കന്മാർ ചെയ്തിട്ടുള്ളതൊന്നും ഇവിടെ ചർച്ചയില്ല. മറിച്ച് ഈ ഒരു സമവായ ചർച്ച നടന്നതും അത് തെറ്റിപ്പോയതിനൊക്കെ കാരണം പ്രതിപക്ഷമാണ് എന്നുള്ളത് മറച്ചു വെച്ചിട്ട് deputy speaker സ്ഥാനത്തിന് സമവായമുണ്ടാവുമോ എന്ന് നമ്മുടെ മാധ്യമങ്ങൾക്കൊന്നും യാതൊരു ലജ്ജയുമില്ലേ? നിങ്ങളൊക്കെ കോൺഗ്രസിന് വേണ്ടിയിട്ട് പണിയെടുക്കുകയാണെന്ന് അന്തസ്സോടെ അങ്ങ് വിളിച്ചു പറഞ്ഞോളൂ. നിഷ്പക്ഷരായിട്ടുള്ള സു നമ്മുടെ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നുണ്ട്. കോൺഗ്രസിന് എന്ത് കിട്ടാതിരുന്നാലും അതിനു വേണ്ടിയിട്ട് വാദിക്കുന്നവർ കോൺഗ്രസ് വക്താക്കളാണ്. അതാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഇനി ഈ വരുന്ന ഈ പറയുന്ന അടുത്ത സമ്മേളനം തുടങ്ങുന്ന സമയത്ത് അത് സമവായത്തിലേക്ക് വരുമോ തിരഞ്ഞെടുപ്പിലേക്ക് വരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.